ഗൈസ്, ഇന്ന് ഏപ്രിൽ ഒന്ന്. ഞങ്ങളെല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന്, ശേ ഞങ്ങൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വണ്ടി കയറണത്. അവരെല്ലാവരും തിരുവനന്തപുരത്ത് നിന്നാണ് വണ്ടി കയറണത്. അപ്പോൾ ഞങ്ങൾ ഇതിന് തൊട്ട് മുമ്പ് വന്ന് ട്രെയിനിൽ കയറി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പറ്റിച്ച് ഞങ്ങളങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. എന്താവും നോക്കാം, അവർ വിശ്വസിച്ചോ വിശ്വസിച്ചില്ല അറിയത്തില്ല, നോക്കാവേ.
ഓക്കെ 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 സംഭവം ടീച്ചർ, അത് കന്യാകുമാരി എക്സ്പ്രസ് ആയതുകൊണ്ടാണ് നമ്മൾ മാറിപ്പോയത് ടീച്ചർ. തന്നെ നമ്മൾ വിചാരിച്ച് പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ച്. ഇത് ഇതിൽ മൂന്നാമത്തെ ബോഗിയിൽ കയറിയപ്പോൾ നിങ്ങളെ കാണാനില്ല. അതുപോലെ മൂന്നാമത്തെ ബോഗി എ സി ആണെന്ന് തോന്നുന്നു, തണുപ്പൊക്കെ അടിക്കുന്നു. ഓക്കെ, ആ ശരി ശരി ശരി.
യാത്രക്കാർ ശ്രദ്ധിക്കുക, പുനലൂരിൽ നിന്ന് കന്യാകുമാരി വരെ പോകുന്ന പാസഞ്ചർ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്.
ഛീ, ഇപ്പൊ കൊണ്ടുപോകും ഇതിനെ. ടീച്ചറെ, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രാങ്ക്? വിശ്വസിച്ചോ? വിശ്വസിച്ചോ? ശരിക്കും വിശ്വസിച്ചു? കുറച്ച് വിശ്വസിച്ച്. ആ സജിൻ സാർ എന്ത് തോന്നുന്നു? പറ്റിക്കപ്പെട്ടില്ലേ?
പോയല്ലോ എന്ന് തോന്നുന്നു.
പറ്റിക്ക
ഞങ്ങൾ വിചാരിച്ചത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ കയറി കാണും. ഞങ്ങൾ നിങ്ങളെ ഓർത്തില്ല.
ഓ, ആദ്യം പറ്റിച്ചോ? പറ്റിയോ ഇല്ലയോ? ഉറപ്പന്നെ? സീരിയസ് ആയിട്ട് പറ. ഗൈസ്, സജിൻ സാറിന്റെ മാജിക്.
എല്ലാവരും കണ്ണടച്ചാൽ മാത്രമേ ഈ മാജിക് വർക്ക് ആവുള്ളൂ. ആരെങ്കിലും കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഈ മാജിക്കിന്റെ സീക്രട്ട് അങ്ങ് പോകും. ഓക്കെ,
ഓക്കെ,
അതാണ് സീക്രട്ട് അറിയണം.
സീക്രട്ട് പറയില്ലെന്ന്.
പിന്നെ എന്തിനാ മാജിക്? എല്ലാരും കണ്ണട, എല്ലാരും എല്ലാരും ആരും തുറക്കരുത്.
ഓ,
ആരെങ്കിലും കണ്ണ് തുറന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൽ
സാറ് കണ്ണു
ഉറുമ്പടിക്കോ? ഓ,
സാറ് കണ്ണു തുറന്നാലാ
ഞാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, സേഫാണ്, സേഫ്.
എല്ലാരും കണ്ണടച്ചോ.
ഓണാണ് ഓണാണ്.
ആ, ഞാൻ പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവൂ.
ഓക്കെ, എല്ലാരും ഓഫല്ലേ?
ആരും കണ്ണ് തുറക്കല്ലേ.
നമ്മളൊന്നും അറിഞ്ഞില്ല, ഇവിടെ ഒന്നും അറിഞ്ഞില്ല.
ഏയ് ചെറുക്കനെ നോയിക്കോ, ഇവിടെ പയ്യനെ നോയിക്കോ, ചെറുക്കനെ
തുറന്ന്
ചെറുക്കനെ നോയിക്കോ.
കണ്ടാ? അവരെ കാണാനില്ല.
ആരെ കാണാനില്ല?
ഹാർപ്പിക്കിന്റെ
ഞാൻ പ്രത്യക്ഷപ്പെടുത്തി ഇതേ.
കൊച്ചിനെ കാണാനില്ലായിരുന്നു, ഞാൻ അതുപോലും അറിയില്ല.
ഇതാണ് ഹാർപ്പിക്കിന്റെ
ഗൈസ്, തീറ്റ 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 എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ.
എനിക്ക് എന്തെങ്കിലും തന്നാ മതി.
എനിക്കും തരോ? എനിക്കും ചോക്ലേറ്റ്, എനിക്കും ചോക്ലേറ്റ്. മക്കളെ, നമ്മള് തമിഴ്നാടെത്തി. മല കണ്ടോ? ഇലകൾ കണ്ടേ കായ്കളും ഓ തന്നിനം താനേ താരാനേ തന്നിനം താനേ നാനേ. ഗൈസ്, നമ്മൾ നാഗർകോവിലെത്തിയേ. വല്ല വാങ്ങിക്കാനെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ ഫുള്ള് കട അടപ്പ്. എന്തോ ഇല്ല, തമിഴ്നാട്ടിൽ ഹർത്താൽ വല്ലതും ആണോ ഇനി? നമ്മളിപ്പോൾ തമിഴ്നാടിൻ്റെ ഇടവഴികളിലൂടെ, കന്യാകുമാരിയുടെ ഇടവഴികളിലൂടെ Y M C A international convention സെൻറ്ററിലേക്ക്. വാവ്, അവിടെയാണ് നമ്മുടെ ശരിക്കുള്ള ക്യാമ്പ് മൂന്ന് ദിവസം നടക്കുന്നത്. കാണാം. സമയം ഒരു ഉച്ച ഉച്ചരയായി കാണും. അതുകൊണ്ട് തന്നെ നടക്കാൻ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. വയ്യ, വെയില് ഉച്ചം തലയിൽ വന്നടിക്കണ വെയില്. വയ്യ കർത്താവേ. ഗൈസ്, നമ്മളങ്ങനെ റൂമിലെത്തി. ചേച്ചി, സാമ്പാർ இருக்கா?
ரொம்ப சாம்பார் இருக்கு. இது நம்ம செகண்ட் விசிட்டு.
യെസ്,
இங்க இங்க ஆ கன்னியாகுமரி கன்னியாகுமரிக்கு செகண்ட் விசிட்டு.
കന്യാകുമാരിക്ക്. ஆமா,
நாங்க தமிழ் மாத்திரமே பேசுவோம்.
ஓகே. எப்படி இருக்கு ஃபுட்? எப்படி இருக்கு?
சூப்பரா இருக்கு. ஃபுட்டு சூப்பரா இருக்கு.
சூப்பரா இருக்கு. ம்.
இந்த பெரிய ஃபிஷ் இருக்கு.
ഓ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഞങ്ങള് വിവേകാനന്ദ പാറയിലോട്ടും ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഒരു അണ്ണാച്ചി അണ്ണാച്ചി മുണ്ടും തലയിലിട്ടോണ്ട് നടന്നു പോണ്. അണ്ണാച്ചി, ഗോകുലണ്ണ. ഞാൻ ഈ മനുഷ്യനോട് ആ മുണ്ടെടുത്ത് തലയിലിട്ടാ പോയെന്ന് ചോദിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുമ്പ് എടുത്തിട്ടോണ്ട് നടക്കുക. എന്തൊക്കെ കാണണം ദൈവമേ. ഗോകുൽചേട്ട എവിടെ പോണ? ഗോകുൽചേട്ട എവിടെ പോണ?
കന്യാകുമാരിക്ക്.
ഇങ്ങനെ
என்னடி
എന്നാ
கொஞ்ச தூரம் போகணும்,
ആ അയിന് വളി വളി വഴിനോ
இந்த வழி சரியில்லை, வழி தெரியாது,
இந்த பொண்ணு
திரும்பி வரும்போது சொல்றேன் கன்னியாகுமரி எப்படி இருக்குன்னு.
എന്ത്? Okay okay.
ஓ
നമ്മളൊരു ബീച്ച് നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ കുറേയായി. ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നണ്. ഗൈസ്, ഇടങ്ങി നിൽക്കുന്ന പട്ടി. ഇതിനെന്തൊരിത്? ഈ പട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്. ഒന്നും ചെയ്യില്ലെന്നൊക്കെ മാമൻ പറയാണ്, പക്ഷെ എന്തോ ഒരിത്.
கடிக்க கடிக்க.
ഓക്കെ, ഒന്നും അറിയാത്ത പോലെ നടക്കാം. നമുക്ക് ബോട്ടിൽ കയറണം, പക്ഷെ അതിനുള്ള ക്യൂ കണ്ടോണേ. ഇതൊന്നും ഒന്നുമല്ല, ഇതിനകത്തൂടെ ഉണ്ട്. ഗൈസ്, ഇപ്പം നമ്മൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. നമ്മളിപ്പോൾ ഒരു പള്ളിയിലോട്ട് പോവാണ്. ബോട്ടിങ്ങൊക്കെ നാളെ, അവിടെ നടക്കൂല ഇന്ന് പോവാൻ. അത് തന്നെ ഗൈസ്, അവസാനം നമ്മൾ ആ പള്ളിയിലെത്തി. കന്യാകുമാരിയിൽ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള പള്ളി എന്നൊക്കെയാണ് പറയണത്. ഗൈസ്, നമ്മൾ കുണ്ടും കുഴിയും നിറഞ്ഞ പാതയിലൂടെ നടന്ന് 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 അങ്ങ് അറ്റം വരെ പോണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
അവിടെ പോയിട്ട് അങ്ങ് ചാടിടും.
അവിടെ പോകുമ്പോൾ അപ്പം നമ്മൾ തറ നോക്കി പോണം, അല്ലെങ്കിൽ കല്ലിൻ്റെ ഇടയ്ക്ക് ഇരിക്കാം.
ഇതാണ് നമ്മുടെ Sand bridge.
ഇതാണ് ഒരിത്, ഇത് വളരെ മികച്ചൊരിതാണ്. ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. നടക്കുക, നടന്ന് നടന്നങ്ങ് പോവുക. ഇത് നമുക്ക് പോകാൻ പറ്റാത്ത ആ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ നാളെ പോവും, ഉറപ്പായിട്ട് പോവും. ലക്ഷ്യം കണ്ടു, ലക്ഷ്യം കണ്ടു, നമ്മളെത്തി. നിങ്ങളിത് കാണണം. ഇവന് വേറെ ഒരിടത്തും പെണ്ണ് കിട്ടില്ല, കാരണം കേരളത്തിൽ നിന്ന് കിട്ടത്തില്ല. അതുകൊണ്ട് വേറെ എവിടെന്നോ വന്നൊരു ചേച്ചീനെ ലൈൻ അടിച്ചുകൊണ്ടിരിക്കണ്. മതാമേനെ വിളക്കി വന്നാറി കോഴി എവിടെ പോയാലും കോഴി തന്നെ. ഗൈസ്, ഇവിടെ ഞണ്ടുണ്ട്, ഞണ്ട് ഞണ്ടിന്റെ പുറത്താണ് കയറിയിരിക്കണേന്ന് തോന്നുന്നത്. കിട്ടാൻ നോക്ക് നോക്ക് നോക്ക്, ഞണ്ട് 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 കറി വെച്ച് തിന്നായിരുന്നു. അയ്യോ, ഞാൻ നോമ്പ് veg, sorry. Hi guys, coffee കുടിക്കാം, കോഫി കുടിക്കാം. ഗൈസ്, കോഫി കുടിച്ച് അതും രണ്ടെണ്ണം നാൽപ്പത് രൂപ, നാൽപ്പത് രൂപയാണ് ഒറ്റയടിക്ക് പൊട്ടിച്ചത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ക്വാണ്ടിറ്റി ഇല്ല. എന്താ പറയാൻ. ഗൈസ്, നമ്മൾ ചായ ഗൈസ് നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ അത് സൂപ്പറാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ അടിച്ചു പൊളിക്കുകയാണ് ഗൈസ്.
അപ്പം നമ്മൾ ചായയുടെ കാര്യം അവരുടെ അടുത്ത് ചോദിച്ചേട്ടാ, എന്തിനാണ് ഇത്ര കുഞ്ഞു ഗ്ലാസ്സിൽ കൊടുക്കണേന്നുള്ളത്. കോഫി കോഫി സോറി. അപ്പം ആ ചോദിക്കണമെന്ന് പറഞ്ഞത്.
ആതിരേച്ചിയാണ് അത് ചോദിച്ചത്.
അങ്ങനെ ഞാൻ പോയി ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇന്ത കിണ്ണத்துക്ക് അന്ത ഗ്ലാസ് മുടിയാത്, അതാണ് സംഭവം.
ഓ, പക്ഷെ ആർക്ക് പറയണ്ട കേട്ടോ.
മനസ്സിലായല്ലോ അല്ലേ? അതിലേച്ചി ഞാനും ലക്ഷ്മി നസ്രിനും കൂടെ ഷോപ്പിങ്ങിന് പോവാണ്.
Bridge.
Guys, കണ്ടോ ഗ്ലാസ് ബ്രിഡ്ജിൽ ലൈറ്റ് ഒക്കെ ഇട്ട്. Scene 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 vibe guys.
ഗൈസ് നനങ്ങി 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 നനങ്ങിടാ ഗൈസ്. നസ്രിന്റെ ചെരുപ്പ് ഗൈസ് വരണില്ല. അത് അങ്ങോട്ട് പോകണം. തിര വന്നാൽ ഇങ്ങ് കിട്ടും, അല്ലെങ്കിൽ അത് കിട്ടത്തില്ല. എന്താവും എനിക്ക് അറിവിടാ. ഒരു ചെരുപ്പ് കിട്ടി.
വേണ്ട.
വര, വാ, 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 വാ. ഈശോ.
Oh no.
എടി അത് പോയി എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പോയി എടുത്തില്ല. നീ പിടി. നിങ്ങൾ കാണും ഞാൻ അവസരം ചെരുപ്പെടുത്ത് കൊടുത്തു ഗൈസ്. ഇത്തിരി പണിപ്പെട്ടിട്ടായാലും ഞാൻ ഇച്ചിരി കുളിച്ചെന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ എടുത്തു കൊടുത്തു.
ഇതാണ് നസറിന്റെ അവാർഡ് ചെരുപ്പ്.
അതാണ് എൻ്റെ അതാണ് എൻ്റെ
നസറിന്റെ അവാർഡ് ചെരുപ്പ് കണ്ടോ ഗൈസ്?
അതെ, ഈ ചെരുപ്പിന് വേണ്ടി എടുത്ത എഫേർട്ട്. ഓ എനിക്ക് വയ്യ.
മതസൗഹാർദ്ദമുള്ള ചെരുപ്പ്. പിന്നെ ഈ ചേട്ടനെ പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കണം.
അതെ, ആ ചേട്ടൻ എവിടെ?
പോയാണത്.
അയ്യോ, ഒരു ചേട്ടനുണ്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത്. ആ ഈ ചേട്ടൻ വാ, ഇങ്ങ് വാ, എന്താ പക്കം വാ. ഞങ്ങള് ചെരുപ്പെടുക്കാൻ കഷ്ടപ്പെടുമ്പോ ഈ മനുഷ്യൻ പറയുമ്പോ ബൈ ബൈ, ചെരുപ്പിനെ ചാറ്റ കൊടുത്ത് വിട്ടേക്കുവാ അല്ലേ?
No, you got
കൊള്ളാം.
uh, no Tamil. Sorry.
ഓ ശരി, this is Malayalam.
Ah, okay.
Malayalam, yes.
Malayalam. Okay. So you are from Kerala.
Kerala.
Okay.
ആ, you from?
I'm from Delhi.
Oh Delhi, okay.
Yes. Okay. What's your name? What's your good name?
Aditya.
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 Okay. My uh and uh, कहाँ गया आदित्य? कहाँ गया? He is also Aditya.
Oh hi
<laughs>
guys, അതും ആദിത്യ, ഞാനും Aditya.
And my name is uh, Krishna.
You are? Oh Krishna, okay.
Yeah. Yes.
ആ
Yeah. One.
yes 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 yeah.
So you are a vlogger? Oh, uh, we are so also uh, also vloggers.
Oh seriously?
Travelers. Yes. Yes. Yes.
Okay, channel name?
Uh, Railwas.
Real Was. Oh thank you.
Rail. Okay.
Okay, bye.
She's also uh, you YouTuber.
No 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 no, classmates.
Okay. She's your friend.
Ah yes
Okay.
Yes, we fifty four peoples are there.
yes, friends friends.
Okay.
Yes.
Nice.
<laughs> Okay, bye bye bye.
Bye. Bye. Bye. हाँ.
Guys, എനിക്ക് ഹിന്ദി സബ്സ്ക്രൈബേഴ്സും കൂടി. വാ ഗൈസ്, രാത്രി ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെയൊക്കെ പുറത്ത്. പ്രിയ വാങ്ങിച്ച സാധനങ്ങൾ പരിചയപ്പെടാം. ഫസ്റ്റ് സാധനം അരിപ്പ്. വാ വാ വാ, കാണിക്കണ്ടേ. ഡപ്പി. ഇവിടെ എന്തോന്ന്? ഓ ഓ, മല്ലിപ്പൊടി, മുളക് പൊടി, എന്തും ഇടാം, എന്തും ഇടാം. ഓക്കെ. ഉഫ്, മൂന്നെണ്ണം, മൂന്ന് ഡപ്പി. ഉഫ്, ടാപ്പ്. ഇതെന്തിന് ടാപ്പ്? വളരെ പ്രധാനപ്പെട്ട. ഇവള് അമ്മയ്ക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഇവിടെ നിന്ന് കത്തി, ടേപ്പ്, അരിപ്പ്, മൂന്ന് പാ ഓ നാല് പാട്ടോ, ഓ നാല് പൊടി, എന്തും ഇടാം, എന്തും ഇടാം.
ഇത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി.
പിന്നെ കത്രിക. ഉഫ്.
അതെ, ഇനി പാത്രം ഇങ്ങനെ സ്ക്രബ്ബർ വരെ വാങ്ങി.
ഓ
ഇത് കുളിക്കണതാണോ?
ഓ ഇത് കുളിക്കണ സ്ക്രബ്ബറാണെന്ന്. ചീപ്പ് ഇതാർക്ക്? ഇത് അച്ഛനായിരിക്കും. ഓ അച്ഛൻ കണ്ടോ സ്പൂൺ.
ഇതൊക്കെ ഇതൊക്കെ പത്തല്ലേ? ഇതൊക്കെ പത്തായി. ആ, ഇത് പത്ത്, ഇത് പത്ത്, ഇത് ഞാൻ കണ്ട അവിടെ. ഇത് പത്ത് രൂപ, ഇത് പത്ത് രൂപ. തട്ട് തട്ട് തട്ട്. ഒരു തീർന്നില്ല. ഓ, വീണ്ടും ടാപ്പ്.
ഇതൊക്കെ അമ്മക്കടി.
ഇത് ഞങ്ങ നിങ്ങൾക്ക് തയ്യക്കട വല്ലതും ഉണ്ടോ?
ഇല്ലടി, അമ്മക്ക്.
അമ്മയ്ക്ക് ഇത് രണ്ട് ടാപ്പ് തയ്യക്കട ഉണ്ടോ? പിന്നെന്തിന്?
കീറിയതൊക്കെ ഉള്ളു, എന്നാലും ഇരിക്കട്ടെ.
കീറി സ്റ്റിക്കർ വരെ. ഇത് പത്ത് രൂപയല്ലേ? പത്ത് രൂപ, പത്ത് രൂപ എനിക്ക് തോന്നി. എല്ലാ ഏതെടുത്താലും പത്ത് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ. ഇനി ഒരു ഹൈലൈറ്റ് എന്താ സാധനം ഉണ്ടെന്നോ? ഏട്ടങ്ങോട്ട് എന്തിനടി പൊതിയൊക്കെ തുറന്നെടുക്കുന്നത് പെട്ടെന്ന്? മുറുക്കാനാണോടി?
മറ്റേ കൊറോണ.
ഓ ഓ, കൊറോണ വൈറസ് ആണോടി? ഒന്ന് ഓ ഓ.
എടി, എന്റെ അച്ഛൻ വാങ്ങിച്ചെടി ഇത്.
അച്ഛനാ അത്?
പേടിയാവണത് കണ്ടിട്ട്.
ഏതാ ഓഫ് ചെയ്യണത്?